കേരളത്തിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം ആകെ പടുപരാജയമാണ്. കേരളത്തിലേതുപോലെ ഉത്തരവാദിത്വമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥ വൃന്ദം നിലനിൽക്കുന്ന സ്ഥലം വേറെ എവിടെയാണുള്ളത്? നമ്മുടെ IASകാർ ആരാണ് ക്വാളിറ്റിയുള്ള ആളുകൾ ഇവിടെ ഉള്ളത്? IASകാരനാണ് ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്നവരുള്ളത്. യാതൊരു കടമയോ കടപ്പാടോ ഇല്ലാത്ത ഉദ്യോഗസ്ഥരെ മുഴുവൻ ഇവരെ പോസ്റ്റുകളിൽ പിടിച്ചിരുത്തുകയാണ്. ഇവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആർജവമുള്ള രാഷ്ട്രീയ നേതൃത്വം വേണം. നമ്മുടെ K കരുണാകരൻ്റെ കാലത്തും അല്ലെ TN ജേക്കബിൻ്റെ കാലത്ത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ IASകാരെ പറയുന്ന എന്ത് തോന്നിയവസ്ഥയിലും നിന്ന് കൊടുക്കുന്നവരായിരുന്നില്ല. അവർ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ പറയാൻ ഉള്ള ശേഷി ഉള്ളവരായിരുന്നു.
വയനാട് പ്രകൃതി ദുരന്തത്തിൽ നിന്നും ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട നിരവധി മനുഷ്യർക്ക് ഇനിയൊരു പുതിയ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ജീവിതം പടുത്തുയർത്തുന്നതിന് വേണ്ടി HRDS എന്ന ഒരു സംഘടന മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ ദുരന്തത്തിൽ ബാക്കിയായിട്ടുള്ള എല്ലാവർക്കും അവർ വീട് വെച്ച് നൽകും. ആ വീടെന്ന് പറഞ്ഞാൽ ഒരു ചില്ലിക്കാശ് പോലും ആരും മുടക്കേണ്ടാത്ത രീതിയിൽ മുഴുവൻ പണിയും തീർത്ത് അവർക്ക് താമസിക്കാൻ തക്ക യോഗ്യമാക്കി നൽകും. അതുകൂടാതെ ഈ ആളുകൾക്ക് തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിനായി വരുമാനത്തിനായി ഒരു പദ്ധതിയും അവർ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ആ പ്രോജക്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ, ഞാനിവിടെ സ്ക്രീനിൽ അത് കാണിക്കാം. നിരവധി സഹായഹസ്തങ്ങൾ നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും അല്ലാതെയും ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ഏറെ പേർ സാമ്പത്തികമായും കുറേ അധികം പേർ വീടുകളായും ഒക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ സ്ഥലങ്ങളായും ഒക്കെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീടുകളായി സഹായം ലഭിക്കുമെന്നുള്ള വാഗ്ദാനം വായിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു സംശയം HRDSൻ്റെ പ്രോജക്റ്റ് കണ്ടതോടുകൂടി ദൂരീകരിക്കപ്പെടുകയാണ്. മറ്റൊന്നുമല്ല, ദുരന്തത്തിൽ നഷ്ടമായത് എല്ലാവർക്കും ഒരുപോലെയാണ്, അതിൽ ഏറ്റക്കുറച്ചിലുകളില്ല. എന്നാൽ അവർക്ക് നൽകാമെന്ന് പറഞ്ഞ സഹായഹസ്തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വീടുകളെന്ന് പറയുന്നത് ആ സഹായം നീട്ടിയിട്ടുള്ള ആളുകളുടെ കഴിവിനനുസരിച്ചാണ്. ചിലർ 10 വീട്, ചിലർ 20 വീട് എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു ബഡ്ജറ്റ് അതിനുവേണ്ടി മാറ്റിവെക്കുമ്പോൾ അവിടെ ഒരു ഈക്വാലിറ്റി എങ്ങനെ സംഭവിക്കും എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആ ഒരു സംശയം ഇവിടെ HRDSൻ്റെ പ്രോജക്റ്റിൽ ദൂരീകരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോജക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. എന്ന് വെച്ച് മറ്റ് സഹായഹസ്തങ്ങളോ അവർ നൽകിയിട്ടുള്ള തുകകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അല്ലാതെയും ഒക്കെ ആയിട്ട് സംഭാവനകൾ അയച്ചിട്ടുണ്ട്, അവരുടെ സഹായങ്ങൾ നീട്ടിയിട്ടുണ്ട്. ഇതൊന്നും വില കുറച്ച് കണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രോജക്റ്റിനെ അവതരിപ്പിക്കുന്നത് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇവിടെ ഈ പ്രോജക്റ്റിൽ ചില പ്രത്യേകതകളുണ്ട്. അത് ഒന്ന് നമുക്ക് നോക്കാം. നമസ്കാരം അജി കൃഷ്ണൻജി, എന്തൊക്കെയാണ് ഈ പ്രോജക്റ്റിൻ്റെ പ്രത്യേകതകൾ, വിശദാംശങ്ങൾ ഒന്ന് പറയാമോ?
വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും വീടുകൾ നൽകുകയും അവരുടെ തുടർന്നുള്ള ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊരു ടോട്ടൽ റീഹാബിലിറ്റേഷൻ്റെ ഒരു പദ്ധതിയാണ് HRDS Kerala ഗവൺമെൻറ്റിന് സമർപ്പിച്ചത്. അതിനെ സംബന്ധിക്കുന്ന കൂടുതൽ നമ്മൾ ഒരു പ്രാഥമികമായ ഒരു പദ്ധതി രേഖയാണ് സമർപ്പിച്ചത്. തുടർന്ന് കൂടുതലായിട്ടുള്ള ചർച്ചകളും അതൊക്കെ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ HRDS അവിടെ പ്ലാൻ ചെയ്യുന്നത് നമ്മളൊരു 2 മുറിയും ഒരു ഹോളും അടങ്ങുന്ന ഒരു താഴത്തെ നിലയിൽ ആ വീട്ടിലുള്ള ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് താമസിക്കാനും അവരുടെ രണ്ടാമത്തെ നിലയിൽ ഗസ്റ്റുകളെ താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ഗസ്റ്റുകളെന്ന് ഉദ്ദേശിക്കുന്ന അവിടെ ഒരു ടൂറിസം മേഖലയാണ്. അപ്പോൾ ഇവർക്കൊരു ദൈനംദിന ചെലവുകൾ കഴിഞ്ഞു പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രൂപത്തിൽ ടൂറിസം ഈ അതിൻ്റെ ഒരു സാധ്യത കൂടെ ഈ ഇതിൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ മാറ്റം ഇവർക്കുണ്ടാക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
ജി, HRDSൻ്റെ പ്രോജക്റ്റിൽ എസ്റ്റേറ്റ് ഭൂമിയാണ് ഈ പുനരധിവാസത്തിനായിട്ട് വാങ്ങിച്ചു തരണമെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ മലയാളി സമൂഹം ചിന്തിക്കുന്നത് ഈ ദുരന്തത്തിൽ ബാക്കിയായ മനുഷ്യരെ എത്രയും പെട്ടെന്ന് താഴെ സമതല ഭൂമിയിലേക്ക് എത്തിച്ച് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കി കൊടുക്കണം എന്നാണ്. അപ്പോൾ താങ്കളുടെ ഈ പ്രോജക്റ്റിൽ വീണ്ടും അവരെ എസ്റ്റേറ്റ് ഭൂമിയിൽ പുനരധിവസിപ്പിക്കണമെന്ന് പറയുമ്പോൾ അവരെ യഥാർത്ഥത്തിൽ മറ്റൊരു അപകടത്തിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്?
രാധാകൃഷ്ണജി, ഈ നമ്മുടെ വയനാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് അവിടെ സ്ഥലത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. അപ്പോൾ പിന്നെ ഈ പ്രദേശം ആകെ മാനം എസ്റ്റേറ്റ് മേഖലയാണ്. ഇപ്പോൾ കൽപ്പറ്റ ടൗണിനോട് വളരെ അടുത്ത് തന്നെ എസ്റ്റേറ്റുകളുടെ ഒരു മേഖല ഉണ്ട്. അപ്പം ഈ ഗവൺമെൻറ് ആർജവത്തോടെ പെരുമാറുകയാണെങ്കിൽ ആ പ്രദേശങ്ങളിലേക്ക് ഇവരെ മുഴുവനായിട്ട് കൊണ്ടുവരാൻ പറ്റും, മാറ്റി പാർപ്പിക്കാൻ പറ്റും. അതാണ് ഞങ്ങൾ ഈ എസ്റ്റേറ്റിൻ്റെ സ്ഥലം അത് ലഭ്യമാകുന്ന ഒരു സംവിധാനം അവിടെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചത്. അല്ലാതെ സ്ഥലം അവിടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നില്ല. അപ്പം ഇങ്ങനൊരു സാധ്യത അവിടെ ഉള്ളപ്പോൾ അത് ഉപയോഗിക്കുന്നതിന് തെറ്റില്ലല്ലോ. അതാണ് ഗവൺമെൻറ്റിന് പൈസയൊന്നും മുടക്കേണ്ട കാര്യമില്ല. എസ്റ്റേറ്റ് മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കുക, ഈ സ്ഥലം ഇതിനാവശ്യമുള്ള സ്ഥലം അക്വയർ ചെയ്യുക, ഇത്രയും കാര്യമുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു സാധ്യത ഇവിടെ ഉള്ളതുകൊണ്ടാണ് ആ രൂപത്തിൽ സംസാരിച്ചത്. പിന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഈ ഒരു ഇപ്പം അവിടെ ഗോവ മുതൽ ഇങ്ങോട്ടുള്ള പ്രദേശങ്ങൾ നമ്മുടെ ഈ വെസ്റ്റേൺ ഹെഡിൻ്റെ എല്ലാ മേഖലകളിലും ഈ തരത്തിലുള്ള അപകട സാധ്യതയുള്ള മേഖല തന്നെയാണ്. അതിപ്പോൾ നമ്മൾ കടൽ തീരത്തേക്ക് പോയാൽ കടൽ തീരത്തുമില്ല പ്രശ്നങ്ങൾ, ഇപ്പോൾ സുനാമി വരാം, അങ്ങനെ ഒരു ഒട്ടനവധി വിഷയങ്ങൾ. ലോകം ആകെ പ്രശ്ന സങ്കീർണം തന്നെയാണ്. എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ട്. ഒരിടത്തും ഒരു സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന സാഹചര്യമൊന്നും ഇന്നിപ്പോൾ ലോകത്തില്ല. കാരണം മനുഷ്യർ അതുപോലെ പെരുകിയിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ 150 കോടി ജനമാണ്. അപ്പം ഇത്രയും പേർക്കുള്ള വിഭവങ്ങളും ഈ സംവിധാനങ്ങളും കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പിന്നെ ഇപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ ആൾക്കൂട്ടത്തോടൊപ്പം ചേർന്ന് ജീവിച്ചു പോവുക അല്ലേ അഭികാമ്യമായിട്ടൊരു കാര്യം. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. കാരണം ഇതാകുമ്പം ഗവൺമെൻറ്റിന് പൈസ പിരിക്കണ്ട, ഈ ആളുകൾ ആടിനെ വിറ്റും കുടുക്ക പൊട്ടിച്ചും ഒന്നും ഈ പൈസ കണ്ടെത്തേണ്ട ഒരു കാര്യമില്ല. എല്ലാ സംവിധാനത്തിനും നമുക്കിവിടെ ക്രമീകരണം ഉണ്ടാക്കാൻ കഴിയും. കേരളത്തിൻ്റെ വിവിധ ജില്ലകൾ, ഓൾമോസ്റ്റ് കേരളത്തിൻ്റെ ഈ മലയോര മേഖല എന്ന് പറയുന്നത് ആകെ വെസ്റ്റേൺ ഘട്ട്സിൻ്റെ ഭാഗമാണല്ലോ. അതിങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് അങ്ങനെ അങ്ങ് പോയിട്ടത് അങ്ങ് ഗോവ വരെ പോകുന്നൊരു മേഖല. അപ്പം ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രശ്നം എന്ന് പറയുന്നത് തന്നെ ഈ ഇത്തരം ലാൻഡ് സ്ലൈഡിങ്ങും അത്തരം അതുപോലത്തെ ഉരുൾപൊട്ടലുകൾ, അത്തരം പ്രശ്നങ്ങൾ എപ്പോഴും വേണമെങ്കിലും ഉണ്ടാകാവുന്ന ഒരു ഭൂപ്രദേശം തന്നെയാണ്. പക്ഷേ അവിടെയും ആളുകൾക്ക് ജീവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം എന്തായാലും Rights India Tv ഇത്തരം ചില കാര്യങ്ങളിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ രാധാകൃഷ്ണൻജിയെ അഭിനന്ദിക്കുകയാണ്. ഈ രൂപത്തിലുള്ള ചില ചിന്തകൾ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വെക്കുന്നതിന് അങ്ങും അങ്ങേപ്പോലുള്ള ആളുകളൊക്കെ എടുക്കുന്ന ഒരു എഫേർട്ടുണ്ടല്ലോ, അത് വിലമതിക്കാൻ കഴിയാത്തത് തന്നെയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ ഇവിടുത്തെ ഒരു ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വലിയ ജനക്കൂട്ടം, ഈ ഇങ്ങനൊരു ജനസഞ്ചയം ഇവിടെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചില മേഖലകളിലേക്ക് കടന്നു കയറി ചെല്ലേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു 100, എനിക്ക് തോന്നുന്നു ഒരു 100 120 വർഷം മുമ്പ് മുതലേ ഈ ആളുകളുടെ പലായനം തുടങ്ങിയൊരു കാലത്ത് ആണ് ഈ വയനാടും ഇടുക്കിയും അത്തരം പ്രദേശങ്ങളൊക്കെ, ഇപ്പോൾ കാസർഗോഡ് ആ ഒരു പ്രദേശങ്ങളിലേക്കെല്ലാം ഉണ്ടായിട്ടുള്ളൊരു കടന്നുകയറ്റം ആളുകൾക്ക് ഇവിടെ സമതല പ്രദേശങ്ങളിൽ ജീവിക്കാൻ കഴിയാതെ വന്നതിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടെയാണ്. ജനപ്പെരുപ്പം അതുപോലെ ഉണ്ടായിരിക്കില്ലേ.
വീട് നഷ്ടമായ ദുരിതബാധിതർക്കെല്ലാം വീട് വെച്ചു നൽകുമെന്ന് HRDS പറയുമ്പോൾ നിരവധി വ്യക്തികളും സംഘടനകളും ഇതേ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീടുകളും HRDS വാഗ്ദാനം ചെയ്യുന്ന മുഴുവൻ വീടുകളും ഒക്കെ ഒരു ക്ലാഷ് ഉണ്ടാവില്ലേ? താങ്കളുടെ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത എന്താണ്? എങ്ങനെയാണത് നടപ്പിലാക്കാൻ കഴിയുക?
HRDS ഈ റീഹാബിലിറ്റേഷൻ പദ്ധതി മുമ്പോട്ട് വയ്ക്കുമ്പോൾ അതോടൊപ്പം അതിനു മുമ്പ് തന്നെ ധാരാളം പേര് അവിടെ വീടുകൾ കൊടുക്കാൻ തയ്യാറായി വന്നിരുന്നു. പല സംഘടനകൾ, ഇപ്പം NSS കൊടുക്കുന്നു, DYFI 25 വീട് കൊടുക്കുന്നു, AIYF, അതല്ലാതെ വ്യക്തികൾ കൊടുക്കുന്നു. ഇവിടുത്തെ വലിയ കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾ വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശോഭ ഗ്രൂപ്പ് ഏതാണ്ട് 20ഓളം വീടുകൾ കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഒട്ടനവധി ആളുകൾ ഈ കോൺഗ്രസ് പൈസ കൊടുക്കാമെന്ന് പറയുന്നു, വീട് കെട്ടിക്കൊടുക്കാമെന്ന് പറയുന്നു, രാഹുൽ ഗാന്ധി 100 വീട് കൊടുക്കാമെന്ന് പറയുന്നു, സിദ്ധരാമയ്യ വീട് കൊടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ എല്ലാ ഓഫറുകളുണ്ട്. അതെല്ലാം വളരെ ഒരു ഗുണകരമായ കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ അതിനെ വളരെ വേദനയോടെ ഈ ഇതിനകത്ത് ഇരകളായി പോയവർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം എടുക്കുന്ന ഒരു നിലപാട് അത് വളരെ സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ ഇപ്പം ഇതിനകത്തുണ്ടാകുന്ന ഞങ്ങൾ കണ്ട ഒരു കാര്യം, ഇതൊരു വലിയ ദുരന്തം ആണല്ലോ ഉണ്ടായത്. ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരെല്ലാം സമാന രീതിയിൽപ്പെട്ടവരാണ്. മരണങ്ങൾ അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. ഇതുവരെ ഉണ്ടാക്കി വെച്ച അവരുടെ സകല സംവിധാനങ്ങളും പരാജയപ്പെട്ടു പോയി. ഒരു പുതിയ ജീവിതമാണ് ഇനി അവർക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. അപ്പം ശോഭ ഗ്രൂപ്പ് കൊടുക്കാൻ പോകുന്ന വീട് 20 ലക്ഷം രൂപ മുടക്കുള്ള വീടാണെന്നാണ് കേട്ടത്. അപ്പോൾ 20 ലക്ഷം രൂപ മുടക്കുന്ന 20 വീട് അവരുണ്ടാക്കി കൊടുക്കുന്നു. മറ്റാളുകൾ 5 ലക്ഷത്തിൻ്റെ 6 ലക്ഷത്തിൻ്റെ അല്ല 4 ലക്ഷത്തിൻ്റെ വീടുകൾ മറ്റാളുകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഉണ്ടാകാൻ പോകുന്നൊരു പ്രശ്നം, ഇതിനൊരു അസന്തുലിതാവസ്ഥ ഉണ്ടാവും. ഈ 20 ശോഭ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന സംഘടന അല്ല, ഒരു കമ്പനിയാണ്. അവർ ദുബായ് ഗൾഫിലൊക്കെ ഒരുപാട് വില്ല പ്രോജക്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ കാര്യത്തിലുള്ള എക്സ്പീരിയൻസും അവരുടെ ഒരു ഫിനിഷിങ്ങും അവർ കൊണ്ടുവരാൻ പോകുന്ന ഒരു മനോഹാരിതയൊന്നും മറ്റ് ആളുകൾ കൊടുക്കുന്ന വീടുകൾക്ക് കാണണമെന്നില്ല. അപ്പോൾ ഈ 20 വീട് ആർക്ക് കൊടുക്കും? ഈ 20 വീട് ഇതിൽ ആർക്കാണ് കൊടുക്കാൻ കഴിയുന്നത്? മറ്റ് ആളുകൾ കൊടുക്കുന്ന വീട് ആർക്കെടുക്കാൻ പറ്റും? അപ്പം അങ്ങനെ ഇതിനകത്തൊരു അസന്തുലിതാവസ്ഥ ഉണ്ടാവും. പിന്നീട് ഉണ്ടാകാൻ പോകുന്ന വേറൊരു പ്രശ്നം, ഒരു മേഖലയിൽ പല ടൈപ്പ് വീടുകളുണ്ടാവുന്നു. ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. HRDS കൊടുക്കാൻ തയ്യാറായതുപോലെ 10 ലക്ഷം രൂപയാണ് HRDS ഒരു വീടിന് കണക്ക് കൂട്ടിയിട്ടുള്ളത്. 9 ലക്ഷത്തി ചില്ലറ രൂപയാണ്. അപ്പം അതിനകത്ത് നമ്മൾ ഇവരുടെ ഒരു റീഹാബിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഇവരുടെ തുടർ ജീവിതത്തിനുള്ളൊരു സംവിധാനം കൂടെ നമ്മളവിടെ കൊണ്ടുവരുന്നുണ്ട്. ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരു ഗസ്റ്റ് റൂമും കൂടെ ഉണ്ടാക്കുകയാണ്. ആ ഗസ്റ്റുകളെ അവർക്ക് അവരുടെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ വയനാട്ടിലെ ധാരാളം വീടുകൾ പേയിങ് ഗസ്റ്റ് സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. പേയിങ് ഗസ്റ്റ് അല്ല, ഇതിനവർ പറയുന്ന ഹോം ടൂറിസം എന്നൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു സാധ്യത അവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇത് വയനാടായതുകൊണ്ട് മാത്രം പറ്റുന്ന കാര്യമാണ്. വേറെ സ്ഥലത്താണെങ്കിൽ അത് എങ്ങനെ ഫലപ്രദമാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ വയനാടിൻ്റെ ഈ ഒരു സാധ്യത ഉപയോഗിച്ച് ഇവർക്ക് മുഴുവൻ തുടർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ളൊരു അവസരം ഇവിടെയുണ്ട്. ഞങ്ങൾ അതുകൂടെയാണ് വിഭാവനം ചെയ്യുന്നത്. താഴത്തെ നിലയിൽ ഇവർക്ക് ആ വീട്ടിലെ ആളുകൾക്ക് താമസിക്കാനും മുകൾ നിലയിലെ ഒരു റൂം വളരെ നന്നായിട്ട് ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ ആ റൂമിൽ വാടകയ്ക്ക് ഇവർക്ക് ഇങ്ങനെ വരുന്ന പേയിങ് ഗസ്റ്റുകളായിട്ട് വരുന്നവർക്ക് താമസിക്കാനുള്ള സംവിധാനം കൂടെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ വയനാട്ടിൻ്റെ ഈ ഒരു ടൂറിസം സാധ്യത നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചാൽ അവിടെ അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ടൂറിസ്റ്റുകളെ എത്തിക്കാൻ പറ്റും. ഇത് പിന്നെ വേറെ കൺസെപ്റ്റിൽ ഉള്ളൊരു ടൂറിസം സിസ്റ്റമായിട്ട് ഇതിനെ മാറ്റാൻ നമുക്ക് കഴിയും. ഇപ്പം പുതിയതായിട്ട് ഒരു 500 റൂമുകൾ, ഇപ്പം 500 വീട് നമ്മൾ പണിയണമെന്നാണല്ലോ വിചാരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് അവിടെ ഒരു 500 റൂമുകളൂടെ കിട്ടുകയാണ് ചെയ്യുന്നത് ഈ ഒരു ടൂറിസം സെക്ടറിൻ്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. 500 റൂം ഒരുമിച്ച് ഒരേ ഏരിയയിൽ കിട്ടുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനൊരു സിസ്റ്റം ഉണ്ടാക്കിയാൽ ഈ എല്ലാ വീട്ടുകാർക്കും ഒരു 15 ദിവസമെങ്കിലും സ്ഥിരമായിട്ട് ഗസ്റ്റിനെ കൊടുക്കാവുന്ന രൂപത്തിലേക്ക് ഈ കാര്യങ്ങൾ നമുക്കൊന്ന് പ്ലാൻ ചെയ്താൽ വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ HRDS ഇതിൻ്റെ 10 വർഷത്തെ മെയിൻ്റനൻസ് HRDS ഏറ്റെടുക്കുകയാണ്. കാരണം ഇവരിപ്പം ഈ വീടുകളിലേക്ക് താമസത്തിന് ഈ ദുരന്തത്തിൽപ്പെട്ടവർ വരുമ്പോൾ പോലും ഇവരുടെ മാനസിക നിലയെല്ലാം തകർന്ന് ഇരിക്കുന്നൊരവസ്ഥയുണ്ട്. ഇവർക്ക് ഒരു പുതിയ ഒരു നിലയിലേക്ക്, അല്ലെങ്കിൽ ഒരു പഴയ നിലയിലേക്ക് ഇവരെ ഒന്ന് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് വളരെ കാലങ്ങൾ എടുക്കാം. അപ്പോൾ അവർക്ക് കൗൺസിലിംഗ് വേണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ നടക്കാനുണ്ട്. അപ്പം ഇങ്ങനെയൊരു ടൂറിസം സംവിധാനം നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർക്കിത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന സംശയം ഉണ്ട്. അതുകൊണ്ട് അത് ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ HRDS ഒരു വിങ്ങിനെ ഉണ്ടാക്കിയിട്ട് അവിടെ അത് അവിടുത്തെ കമ്മിറ്റി, ലോക്കലായിട്ടുള്ള ആളുകളെയും കൂടെ ഉൾപ്പെടുത്തി കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നത്.
ഇതിനുപയോഗിക്കുന്ന മെറ്റീരിയലുകൾ പ്രകൃതി സൗഹൃദ മെറ്റീരിയലുകളാണോ?
HRDS India അട്ടപ്പാടിയിലും അതുപോലെ തന്നെ ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പം നമ്മുടെ ഒഡീഷയിൽ ഡെങ്കനാൽ എന്ന് പറയുന്ന ജില്ലയിൽ നമ്മുടെ 10,000 വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓൾമോസ്റ്റ് 1000 വീട് പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ രാജസ്ഥാനിൽ നമ്മൾ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലകളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചത് ഈ വളരെ പ്രകൃതി സൗഹൃദ മെറ്റീരിയലുകൾ ആയിട്ട് ആണ് ഉപയോഗിച്ചത്. ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളവിടെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇത് വന്നപ്പോൾ ഇവിടുത്തെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടും ഉദ്യോഗസ്ഥരുടെ ഇത്തരം പൊളിറ്റിക്കൽ ഗെയിമും കാരണം അത് ഇവിടെ നമുക്ക് ആ ഒരു സിസ്റ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിയാതെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അവിടെയൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഫൈബർ സിമെൻറ്റ് ബോർഡാണ്, പൗഡർ കോട്ടിംഗ് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളുണ്ടായാൽ അതിനെ നേരിടാൻ ശേഷിയുള്ള സാധനങ്ങളാണ്. എന്ന് പറഞ്ഞിപ്പം ഈ ഉരുൾപൊട്ടൽ പോലെയുള്ളതൊന്നും നിൽക്കില്ല, പക്ഷേ ഒരു ഭൂമിയിൽക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളല്ലേ, കാറ്റ്, കൊടുങ്കാറ്റൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാൽ അതിനെ ചെറുത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജിയാണത്. അത് ആഗോളതലത്തിൽ UN അടക്കമുള്ള അംഗീകരിച്ച ഒരു സാധനമാണ്. പക്ഷേ നമ്മുടെ പാലക്കാട് കളക്ടറെ പോലെയുള്ള ആളുകൾ സമ്മതിക്കില്ല. അവരെന്ത് എഡ്യൂക്കേഷനാണ് അവർക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത് എനിക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വയനാട്ടിലെ വിഷയത്തിലേക്ക് വരുമ്പോഴും ഞങ്ങൾ ഇത്തരം മെറ്റീരിയൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അവിടെ അത് പറഞ്ഞിട്ട് എന്തെങ്കിലും തടസ്സവാദങ്ങൾ ഉന്നയിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു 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 മെറ്റീരിയൽ അവിടെ ഉപയോഗിക്കുന്നില്ല. സാധാരണ നമ്മളിവിടെ ഇവിടുത്തെ ഒരു നിർമ്മാണ രീതി തന്നെയാണ് അവിടെ ഫോളോ ചെയ്യുന്നത്. എങ്കിലും വളരെ മനോഹരമായ ഒരു വീടാണ് നമ്മളവർക്ക് കൊടുക്കാൻ പ്ലാൻ ഇട്ടത്.
താങ്കൾ മുമ്പേ നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, ഇങ്ങനെയൊരു പ്രോജക്റ്റ് മുന്നോട്ട് വയ്ക്കുന്നു, പക്ഷേ പ്രാവർത്തികമാകുമോ എന്നൊരു ആശങ്കയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിന് താങ്കൾ പറഞ്ഞത് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുകൂടാതെ അധികൃതരുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമൊക്കെ വളരെ മോശമായ സമീപനങ്ങളാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ നമ്മുടെ ഇപ്പം അതിനകത്ത് മുഖ്യമന്ത്രി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഇങ്ങനെ കേരളത്തിലേതുപോലെ ഉത്തരവാദിത്വമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥ വൃന്ദം നിലനിൽക്കുന്ന സ്ഥലം വേറെ എവിടെയാണുള്ളത്?
IAS, നമ്മുടെ IAS ആരാണ് ക്വാളിറ്റിയുള്ള ആളുകൾ ഇവിടെ ഉള്ളത്? എല്ലാവരും കാണിക്കുന്ന പണികൾ നമുക്കറിയാമല്ലോ. എത്ര പേരാണ് കേസുകളിൽ പെടുന്നത്? എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? IAS എന്ന് പറഞ്ഞൊരു മഹത്തായ പദവി ഇവർക്ക് കിട്ടുകയാണ്. ഇവരെ അതിനുവേണ്ടി ഇവർക്ക് ബംഗ്ലാവ്, കാറ്, ഇവരുടെ വലിയ സാലറി, വലിയ അധികാരങ്ങൾ എല്ലാം രാജ്യം ഇവർക്ക് വേണ്ടി കൊടുക്കുകയാണ്. എന്നാൽ അത് വല്ലതും ഫലപ്രദമായിട്ട് ഇവിടുത്തെ IASകാർ ഉപയോഗിക്കുന്നുണ്ടോ? ഏത് IASകാരനാണ് ഉത്തരവാദിത്തോടെ ജോലി ചെയ്യുന്നവരുള്ളത്? സമൂഹത്തോട് യാതൊരു കടമയോ കടപ്പാടോ ഇല്ലാത്ത ഉദ്യോഗസ്ഥരെ മുഴുവൻ ഇത്തരം പോസ്റ്റുകളിൽ പിടിച്ചിരുത്തുകയാണ്. കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി IAS കിട്ടിയെന്നുള്ള ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ഒരാളെ നമ്മൾ നമ്മുടെ തലവര മാറ്റി എഴുതാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇത്രയും അബദ്ധം വേറെ വല്ലതുണ്ടോ? അവന് ക്വാളിറ്റി ഉള്ളവനാണെന്ന് നോക്കുന്നുണ്ടോ? അവൻ രാജ്യത്തോട് ഉത്തരവാദിത്വം ഉള്ളവനാണെന്ന് നോക്കുന്നുണ്ടോ? ഇതൊന്നും ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയക്കാരൻ ഇവിടുന്ന് ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഇലക്ഷനെ ഫേസ് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നവനാണ് മുഖ്യമന്ത്രിയാകുന്നത്. IASകാരനൊന്നും വേണ്ട. വലിയ അധികാര കേന്ദ്രമായി മാറുന്ന IASകാരന് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവൻ ചുമ്മാ പരീക്ഷ എഴുതി വെച്ചാൽ മാത്രം മതി. ഇത് സത്യത്തിൽ ഒരു ഡിസോർഡർ അല്ലേ? കൈക്കോ കാലിനോ എന്തെങ്കിലും പ്രശ്നം പറ്റുന്ന ഓർമ്മയുടെ ഒരു കാര്യം മാത്രം ഒരാൾക്ക് ഡെവലപ്പ് ചെയ്ത് നിൽക്കുന്നു. അത് ഡിസോർഡർ അല്ലേ അത്? അങ്ങനെയുള്ള ഒരുത്തനെ പിടിച്ച് ഇവിടെ നമ്മൾ ഈ പണിക്ക് ഏൽപ്പിക്കുകയാണ്. അതിൻ്റെ അപകടം ഇവിടെ പറ്റുന്നത്. അല്ല, ഇവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആർജവമുള്ള രാഷ്ട്രീയ നേതൃത്വം വേണം. ഇതുപോലത്തെ ആളുകളെ കൃത്യമായിട്ട് അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കാനും അവരെ നിയന്ത്രിക്കാനും അവരെ കൈകാര്യം ചെയ്യാനും പറ്റുന്ന രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ K കരുണാകരൻ്റെ കാലത്തും അല്ലെ TN ജേക്കബിൻ്റെ കാലത്ത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ IASകാരെ പറയുന്ന എന്ത് തോന്നിയവസ്ഥത്തിന് നിന്ന് കൊടുക്കുന്നവരായിരുന്നില്ല. അവർ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ പറയാൻ ഉള്ള ശേഷി ഉള്ളവരായിരുന്നു.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്ന ഈ പ്രകൃതി ദുരന്തം കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വിജയമായിരുന്നോ, അല്ല അവർക്കെന്തെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടോ?
കേരളത്തിൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം ആകെ പടുപരാജയമാണ്. ഒരിക്കലും ഇത് ഇത്തരം ഒരു കലാമിറ്റി ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്ന് വേണ്ടത്ര പരിശീലനം സിദ്ധിച്ച ആളുകൾ ഇല്ല. അതോടൊപ്പം തന്നെ ഇത് ഈ ഒരു ഒരു ഇത് കൈകാര്യം ചെയ്യുന്നതിനുള്ള വേണ്ടത്ര ഉപകരണങ്ങളില്ല. അങ്ങനെ എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു സംവിധാനവും കൊണ്ടാണ് നമ്മുടെ ഈ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തന്നെ ഈ വയനാട്ടിലെ ഈ ഡിസാസ്റ്റർ ഉണ്ടായപ്പോൾ കേന്ദ്രസേന വിത്തിൻ സെക്കൻഡ് വന്ന് കാര്യങ്ങളിലേക്ക് കടന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ഇത്രയെങ്കിലും കാര്യങ്ങളൊന്ന് ഒന്ന് ഒന്ന് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അല്ലായിരുന്നുവെങ്കിൽ ഇതിലേറെ വലിയ ദുഃഖകരമായ സാഹചര്യത്തിലേക്ക് ഇതെല്ലാം പോകുമായിരുന്നു.
എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും പോലെ ഞാനും ആഗ്രഹിക്കുകയാണ് എത്രയും പെട്ടെന്ന് ഈ പ്രോജക്റ്റ് നടപ്പിലാവുകയും ആ വീട് നഷ്ടപ്പെട്ട പാവങ്ങൾക്ക് പുതിയ ജീവിതം വളരെ പ്രത്യാശയോടുകൂടി കരുപ്പിടിപ്പിക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
Laying low, no place to go. Sunlight dances through the window. Lazy haze fills up the room. Got no plans, just me and you.
Time slows down when you're around. Feel the rhythm of our hearts pound. In the quiet we find a groove. Lost in love, no need to move. It's a love, no need to move. It's a lazy weekend, just you and me. Wrapped up in pink blankets, under the sheets. Lost in the moment, in our own dream. In this lazy weekend, we're wild and free. Coffee stains on the table.